നമ്മുടെ ഈ ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ നേരിടുന്ന ദുരന്തം ശരിക്കെന്താ? ഇപ്പൊ നിങ്ങൾ അടുത്ത് കണ്ടു കാണും, നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിനകത്ത് അടുത്തിടയ്ക്ക് ഏറ്റവും കൂടുതൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പല വിഷയങ്ങളിലും ഇടപെടുന്നു. ആ ഇടപെടലുകളൊന്നും യാഥാർത്ഥ്യമല്ല എന്ന കാര്യം വസ്തുനിഷ്ഠ നമുക്കറിയാം. ചാനലുകൾ റേറ്റിംഗ് കൂട്ടാനായിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട്, അവരുടെ പദസമ്പത്തുകൾ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ചടുലതകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ വാർത്തകൾക്ക് ഒരു മനോഹരത സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് തള്ളിത്തരുന്നുണ്ട് പലതും. അത് കണ്ട് മലയാളികൾ അവരുടെ റേറ്റിംഗ് കൂട്ടിയിട്ട് അവരെല്ലാം കോർപ്പറേറ്റ് സമ്പന്നന്മാരാണ്. ഇവര് ദൂരദർശനൊക്കെ അടിയിൽ പോയി, ദൂരദർശനൊക്കെ റേറ്റിംഗ് ഒക്കെ അറിയാം, അടിയിൽ പോയി. ആകാശവാണി വാർത്ത റേറ്റിംഗ് അടിയിൽ പോയി. പത്രങ്ങളെല്ലാം നിന്നു. കാര്യം എന്താ? ചൂടുള്ള വാർത്ത കണ്ടു തരണം. പോലീസ് കുനിച്ചിർത്തി ഇടിക്കണം, ഇങ്ങനെ കാണിച്ചു തരണം നമ്മളെ, ടും ടും എന്ന് പറഞ്ഞിട്ട്. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെ വീട്ടിൽ നമ്മൾ ടി വിയിൽ വെക്കും. അല്ലെ, എൻ എസ് ഐ ക്രൂരമായി മർദ്ദിക്കുന്നു, ഇടിക്കണു, അല്ലേ, എന്താ അവന്മാരെ നരനായാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അവന്മാരെ നരനായിട്ട് എന്താണ്? താമർജിപുരയെ തല്ലിട്ടങ്ങോട്ട് കൊന്നു പോലീസ് താനൂർ സ്റ്റേഷനിൽ തല്ലിട്ടങ്ങോട്ട് കൊന്നു. പതിനാല് നർക്കോട്ടിക് കേസിലെ പ്രതി, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ലഹരി കൊടുത്ത ഒരു നരാധമൻ, മതമില്ല, വിശ്വാസമില്ല, കുടുംബമില്ലാത്ത ഒരുത്തൻ രാത്രി ഒന്നര മണിക്ക് സമയത്ത് മിടുക്കരായ ആറ് പോലീസുകാർ കുപ്പിച്ചില്ല് കൂട്ടിയിട്ട വീടിന്റെ കാല് മുറിഞ്ഞിട്ടും ആ വീടിനെ വളഞ്ഞ് വീട്ടിനകത്ത് കയറി ആറോളം പേരെ ജീവൻ പണയപ്പെടുത്തി കീഴ്പ്പെടുത്തിയിട്ട് കൊണ്ടുവന്നു. സർജറി നടത്തി അൽപായുസ് മാത്രമുള്ള ഒരുത്തൻ സ്റ്റേഷൻ നട്ട് മരണപ്പെട്ടു. അതങ്ങോട്ട് മാധ്യമങ്ങൾ കൊട്ടി അങ്ങോട്ട് ആഘോഷിച്ചു. എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ, കൊട്ടി ആഘോഷിച്ചു. ചുരുക്കം പറഞ്ഞ ആഘോഷം ആഘോഷം ആഘോഷിച്ച് മെയ് അഞ്ചാം തീയതി അഞ്ച് പോലീസുകാരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. അഞ്ചു പേരും കിടക്കുന്ന കള്ളന്മാരുടെ കൂടെയാ ജയിലിനകത്ത്. ഈ അഞ്ചു പേരാരാ? യൂണിവേഴ്സിറ്റികളിൽ ബിരുദാനന്ത ബിരുദം നേടിയ മിടുക്കന്മാരും നാട്ടിലെ പല ക്ലബ്ബുകളിലും നിറഞ്ഞു നിൽക്കുന്ന സജീവ പ്രവർത്തകരും അയോധനകളിൽ മികവ് തെളിയിച്ചവരും പി എസ് സി പബ്ലിസിലും റാങ്ക് ലിസ്റ്റിൽ അഞ്ചും ആറും റാങ്ക് ലിസ്റ്റ് മിടുക്കന്മാർ കഴിവ് തെളിയിച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് കഴിഞ്ഞ് കേരള പോലീസിൽ കടന്നു വന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് കാക്കിയിട്ട ആറ് പോലീസ് ഉദ്യോഗസ്ഥർ. സാധാ പോലീസുകാരല്ല, പോലീസ് ഉദ്യോഗസ്ഥര്. ഈ ഡാൻസ് ആപ്പ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, DANSAP, district anti narcotical special action force. ഓരോ ജില്ലയ്ക്കകത്തും ജില്ലാ പോലീസ് മേധാവി അല്ലെങ്കിൽ അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഡിറ്റക്ഷൻ നടത്തുന്ന ഒരു വിങ്ങിന്റെ പേരാണ് ഡാൻസ് ആപ്പ്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ ഡാൻസ് ആപ്പ് ടീമിലെ മിടുക്കന്മാരാണ് രാത്രി വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ടവന്മാര് അവിടെ സാഹസ്യമായിട്ട് അവിടെ M D M A pack ചെയ്യുന്ന വീട്ടിനകത്ത് കയറിയിട്ട്, വീട് ബ്രേക്ക് ചെയ്ത് അകത്ത് കയറിയിട്ട് ഒമ്പത് പേരുണ്ടായിരുന്നു, ചിതറിയോടി ആറ് പേരെ ഓടിച്ചിട്ട് പിടിച്ചു. രാത്രിയിൽ പിടിച്ചു. പാലാ പോലീസുകാരെ കയ്യിലും കാലിലൊക്കെ മുറിവുണ്ടായിരുന്നു, അതിന് പരാതിയൊന്നുമില്ല.
അങ്ങനെ കൊണ്ടുവന്നു. ഇവനെ കൊണ്ടുവന്നിട്ട് ബിരിയാണി വാങ്ങിക്കൊടുത്ത് ഫാനും എ സിയും ഇട്ടാ പറഞ്ഞ അവൻ പറയുമോ? എത്ര പേർക്ക് ഞാൻ കൊടുത്തത് സാറേ സത്യം എന്ന് പറയോ? പറയോ? കിക്ലിയാക്കിയാ പറയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങളെ പ്രിയപ്പെട്ട ഒരു പതിനാറ് വയസ്സുകാരെ മകൻ ഒരുത്തന് എം ഡി എം എ കൊടുക്കുക. ഒരു നാട്ടിൽ ഒരു നിലയും ഇല്ലാത്ത ഒരുത്തൻ അവിടെ വീട്ടിൽ നാട്ടിലും ഇല്ലാത്ത വാടക വീട്ടിൽ താമസിക്കുന്ന മകൻ എം ഡി എം എ കൊടുക്കുക. നിങ്ങളും ബന്ധുക്കാരൊക്കെ ഓനായിട്ട് കണ്ടു. നിങ്ങളെല്ലാവരും കൂടെ കയറി ഉമ്മ കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഓനെ കെട്ടിപ്പിടിച്ചിട്ട്. ഈ സംഭവം സംഭവിച്ച ന്യായീകരിക്കൊന്നുമല്ല, വിഷമത്തോടുകൂടി ഞാൻ പറയുകയാണ്, ഈ വേദിയോട് പറയുകയാണ്. ഈ ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തപ്പോൾ പല മാധ്യമക്കാരും അവിടെ ക്യാമറ വെച്ചു. എന്നിട്ട് വാടകക്കൂട്ടത്തിന്റെ വാഴത്തോട്ടത്തിൽ ക്യാമറ വെച്ചിട്ട് മനോഹരമായി പ്രസംഗിക്കുന്നത് കണ്ടു മീഡിയക്കാർ. താമർ ജിബിയുടെ ഘാതകരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു, ഇതാ ഞങ്ങളുടെ ഇമ്പാക്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴാം തീയതി തൊട്ട് കേരളത്തിനകത്ത് മലപ്പുറം, കോഴിക്കോട്, എറണാകുളം ജില്ലയിൽ താമർജിബിയുടെ മരണത്തിന് ശേഷം ലഹരിയുടെ ഒഴുക്കായിരുന്നു ഇവിടെ. ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം നടന്നു കേരളത്തിൽ. ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അതിർത്തി കടന്ന് ഇവിടെ വരാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ ഒന്ന് മലപ്പുറം, കോഴിക്കോട് ജില്ലയിലൊക്കെ ഒഴുകാൻ തുടങ്ങിയത്. ആ സമയത്ത് മലപ്പുറത്തെയും കോഴിക്കോടിലെയും മിടുക്കരായ പോലീസുകാർ നിർജീവാവസ്ഥയിലായി പോയി. കാര്യമെന്താ? ഡാൻസ് ആപ്പ് ദൈവങ്ങളാണ് പോലീസിലേക്ക് വരുന്നത്. ഈ ഡാൻസ് ആപ്പ് ആരാ? പോലീസ് സേനയിൽ നിന്ന് ഇങ്ങനെ ചോദിക്കും, ജില്ലാ പോലീസ് മേധാവിയുടെ ആന്റി നർക്കോട്ടിക്കൽ സ്പെഷ്യൽ ആക്ഷൻ ഫോഴ്സിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് ബയോഡാറ്റ കൊടുക്കാം. ആ ബയോഡാറ്റ കൊടുക്കുമ്പോൾ നമ്മൾ ബയോഡാറ്റ എങ്ങനെ എഴുതി കൊടുക്കണം? പേര്, വയസ്സ്, സ്ഥലം, വിദ്യാഭ്യാസം, യോഗ്യത, അൺആംഡ് കോമ്പാറ്റ് ആയോധന പരിശീലനത്തിൽ നിങ്ങൾക്ക് പ്രാവീണ്യമുണ്ടോ? യെസ്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എഴുതാം. അതിനടി കണ്ടീഷൻസ് ഉണ്ട്. എന്താ കണ്ടീഷൻസ്? എന്താ? നിങ്ങൾ എല്ലാ രീതിയിലുള്ള റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണോ? റിസ്ക് എന്താ? വേഷം മാറേണ്ടി വരും, മീശ വടിക്കേണ്ടി വരും, താടി വെക്കേണ്ടി വരും, തലമുണ്ടം ചെയ്യേണ്ടി വരും, നൈറ്റ് ഇടേണ്ടി വരും, പറുതിടേണ്ടി വരും, മൂത്രപ്പുരയുടെ പിമ്പ് കിടക്കേണ്ടി വരും, K S R T C bus സ്റ്റാൻഡിൽ പോയി കിടക്കേണ്ടി വരും, കൊതുകടി കൊള്ളേണ്ടി വരും, പട്ടി കിടക്കുന്നവർ കിടക്കണം, പന്നി പോലെ തിന്നണം, രാജാവിന്റെ പ്രൗഢി, പോലീസിന് പേരിന് പോലീസ്, അവരുടെ പേരാ ഡാൻസ് ആപ്പ്. അങ്ങനെ K S R T C bus സ്റ്റാൻഡിൽ മൂത്രപ്പുരയുടെ പിമ്പിലും ഒക്കെ കിടന്നിട്ട് ഇവിടുത്തെ ലക്ഷക്കണക്കിന് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഈ കോഴിക്കോടും മലപ്പുറത്തും ഈ ഡാൻസ് ആപ്പിലെ പൊന്നുമക്കൾ പിടിച്ചിട്ടുള്ളത്. അല്ല ആരും കൊണ്ട് കൈ കൊടുത്തിട്ടല്ല, എന്നാ പിടിച്ചത് കൊടുത്തിട്ടല്ല. ആറ് പോലീസ് ഉത്തര വീട്ടിൽ ഞാൻ പോയി. ഒരു ഉമ്മ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഫിലിപ്പ് സാറേ, എന്റെ മക്കൾ കള്ളന്മാർക്കൊപ്പം കിടക്കണേ, എന്റെ മോൻ കിടക്കണത്, ഒരു ബീഡി പോലും വലിക്കാത്ത എന്റെ മകൻ, വിശ്വാസം ജീവിച്ച എന്റെ കുട്ടി, ഇവിടുത്തെ ക്ലബിൽ നിറഞ്ഞു നിന്ന എന്റെ മകൻ, പഠിത്തത്തിൽ മിടക്കുള്ള എന്റെ മകൻ പോലീസ് സേനയിൽ ചെന്നപ്പോ എന്റെ കുട്ടി ഒരു ദിവസം ഇവിടെ വന്നിട്ട് മൂന്ന് ദിവസം നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല അമ്മ എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് തൂത്തുക്കുടി എന്ന് ബത്തക്കേറ്റ് വന്ന ലോറിക്കകത്തവൻ ഇങ്ങനെ ആകാശം നോക്കി കിടന്ന് വെയിൽ കൊണ്ട് കറുത്തെന്റെ മകൻ അങ്ങ് വാളയാർ ചെക്ക് പോസ്റ്റ് കടന്നപ്പോഴാണ് സാറേ എന്റെ മോൻ ചാടി ഇറങ്ങിയിട്ട് എന്റെ മകനും സംഘവും ഇരുന്നൂറ്റി നാൽപ്പത് കിലോ കഞ്ചാവ് പിടികൂടിയത്. ആ കഞ്ചാവ് പിടികൂടിയ വാർത്ത എന്റെ കുട്ടി ഇവിടെ വന്ന് പറഞ്ഞപ്പം ചാനലുകൾ കണ്ടപ്പം എന്റെ മകനെ ഓർത്ത് കരഞ്ഞൊരു അമ്മയാണ് ഞാൻ. എന്റെ മകനെ ഓർത്ത് കരഞ്ഞ അമ്മയാണ് സാർ. ആ മകനപ്പൊ ജയിലിൽ കിടക്കുന്ന എന്റെ മകൻ. ആരെ സമാധാനം പറയാ? നമ്മളൊക്കെ അങ്ങോട്ട് ആഘോഷിച്ചു നന്നായിട്ട്. താമരജിപുരം എം ഡി എം എയും ചരിത്രത്തിലില്ല, താമരജിപുരയുടെ അസുഖവും ചരിത്രത്തിലില്ല. താമരജിപുരി പുണ്യവാനായി.
താമരജ്യോതി പുണ്യവാനായി. നഷ്ടപ്പെട്ടു മലപ്പുറം ജില്ലയിലെ പോലീസിന്റെ ആത്മവീര്യം നഷ്ടപ്പെട്ടു, ഒഴുകാൻ തുടങ്ങി ലഹരി. പക്ഷേ ദൈവം ഇടപെട്ടു. കാര്യം എന്താ? താമരശ്ശേരിയില് താമരശ്ശേരിയിൽ ഒരു വ്യക്തി ഇരുപത്തിനാല് വയസ്സുകാരന്റെ കയ്യിൽ എം ഡി എം ഉണ്ടെന്ന് പറഞ്ഞ അവിടുത്തെ ഇൻസ്പെക്ടർ സംഘം അവിടെ ചെന്നപ്പോ ഇവന് എം ഡി എം ആയിട്ട് ഓടി, പുറകെ കൂടി പോലീസ് പിടിച്ചത് ഒരു ഒരു ബേക്കറിയുടെ മുമ്പിൽ. നമ്മളെല്ലാം കണ്ടതാ സി സി ടി വിയിൽ അല്ലേ? അവനെ കീഴ്പ്പെടുത്തി, കെട്ടിയ പാടെ വായിക്കാത്തൊട്ടു. ആ ഇൻസ്പെക്ടറെ കൈ കയറി കടിച്ച് മുറിവാക്കി, കൈയുടെ തള്ളവിരൽ ഫ്രാക്ചറും ഉണ്ടായി. അതും ചരിത്രത്തിലില്ല. തിരിച്ച് അയാളൊരു കടി കൊടുത്ത് കൈ പൊട്ടിയാലോ? അത് ചരിത്രത്തിലില്ല. അങ്ങനെ ഒടുവില് സാധനം വിഴുങ്ങി, എല്ലാം പിടിച്ച് തുപ്പാനൊക്കെ പറഞ്ഞ് അകത്തെത്തി. നമ്മളെല്ലാം കണ്ടതല്ലേ, മാർച്ച് എട്ടാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിക്കകത്ത് വെച്ചിട്ട് താമരശ്ശേരി സ്വദേശി എം ഡി എം എ വിഴുങ്ങി രണ്ടേ പോയിന്റ് അഞ്ച് എം ഡി എം എ മരിച്ചു. രക്ഷപ്പെട്ടു പോലീസ്. ആൾക്കാരെ മുന്നിൽ വെച്ചാൽ വിഴുങ്ങിയേ. പക്ഷേ ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ? താമരജ്യോതി വിഴുങ്ങിയ ഏഴ് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുടെ ചരിത്രം ചെകയാൻ വേണ്ടി സാക്ഷാൽ ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. ആ ദൈവം കൊടുത്ത ഒരു ഒരു ശക്തിയുടെ ഒരു വേലയാണ് കൊടുത്തത്. അപ്പോൾ അത് കോടതിയിലൊക്കെ ഒരു ഇളക്കമൊക്കെ വന്നു. താമരജ്യോതി വിഴുങ്ങിയ ഏഴ് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എ വിഴുങ്ങി, മരണമായിട്ട് ബന്ധമുണ്ട്. പോളിത്തീൻ കവറൊക്കെ അകത്ത് കിട്ടിയല്ലോ കിട്ടിയല്ലോ. അപ്പൊ വീണ്ടും വരാം. ഈ മുഖ്യധാര മാധ്യമങ്ങളെ ഞാൻ അടച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. പത്രധർമ്മം നല്ലത് തന്നെയാണ്. ഇവിടുത്തെ സത്യവും ഇവിടുത്തെ അസത്യവും ഒക്കെ അവർ നമുക്ക് തരുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്, ഞാൻ കുറ്റപ്പെടുത്തൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനകത്ത്, നമ്മൾ ഒഷൂർ നമ്മൾ ഒഷൂരിൽ കർണാടകത്തിൽ ഗോദാവരി നദിയിലൂടെ ഒഴുകി വന്ന നമ്മുടെ അല്ലേ പ്രിയപ്പെട്ട നമ്മുടെ കോഴിക്കോട്ടുകാരൻ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ നഷ്ടപ്പെട്ട നമുക്കെല്ലാം നമ്മളെല്ലാം പ്രാർത്ഥിച്ചതാണ്. മതം മതാധിഷ്ഠിതമായ പ്രാർത്ഥന നടത്തിയതാണ്. ആ സഹോദരൻ കുടുംബത്തിന് തിരിച്ചു കിട്ടണമേ എന്നൊക്കെ ആ മൃതശരീരങ്ങൾ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച ആളുകളാണ് ഞാനും നിങ്ങളും അടക്കം. ലോറിയുടമ മനാഫും അർജുനൊക്കെ ആയിരുന്നു നമ്മുടെ മുമ്പിലെ സ്വീകരണ മുറി കൊണ്ടുവന്നത്. മാധ്യമക്കാർ തകർത്ത് കൊണ്ടു തന്നു. കാര്യം അറുപത്തഞ്ച് എഴുപതോളം മീഡിയകൾ പോകാൻ പാടില്ലാത്ത ചതുപ്പ് നിലന്ന ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്ന മണ്ണ് പോയി ക്യാമറ വെച്ചിട്ട് അവർ നന്നായിട്ട് റേറ്റിംഗ് കൂട്ടിയവർ നന്നായിട്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കണ്ടിരുന്നു. ലോറിയുടമ മനാഫും അർജുനുമായിരുന്നു നമ്മുടെ ചരിത്രത്തിലെ വിഷയം. പെട്ടെന്നൊരു ദിവസമാണ് നിന്നു ടും എന്ന് പറഞ്ഞിട്ട്. കാര്യം ചൂരന്മാരെ ഉരുൾപൊട്ടി, എല്ലാവരും കൊടയും സാറ്റലൈറ്റായിട്ട് അങ്ങോട്ട് ഓടി. പിന്നെ മനാഫും ഇല്ല അർജുനും ഇല്ല അവിടെ. പിന്നെ ചൂരൽമല, അവിടുത്തെ മരണങ്ങൾ, അവിടുത്തെ ഇത്ര ഭാരങ്ങൾ, ഇന്ത്യൻ മിലിറ്ററി, ബെയിലി പാലങ്ങൾ, മോഹൻലാലിന്റെ വരവ്, ഇന്ത്യൻ പ്രധാന വരവ്, മുഖ്യമന്ത്രിയുടെ വരവ്, അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനങ്ങൾ, അവിടെ പുനരധിവാസങ്ങളെല്ലാം ചർച്ചയാക്കി അതിനകത്ത് പൊടിപ്പും തേങ്ങലും വെച്ച് നമ്മളെ മുന്നിൽ കൊണ്ട് തന്നു. നമുക്ക് വലിയ സന്തോഷവും. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, നമ്മൾ അച്യുതാനന്ദ സാറിന്റെ മരണം, പിന്നെ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടുന്നു, അങ്ങനെ പുതിയ പുതിയ വാർത്ത വരുമ്പോൾ അതിന്റെ പിന്നെ ഇങ്ങനെ നിന്നു. ലാസ്റ്റ് ഒരു വാർത്ത ഇല്ലായിരുന്നു. അപ്പോൾ ഒന്നും രണ്ട് വിവരാവകാശ പ്രകാരം കിട്ടിയ ഒരു വാർത്തയുടെ പുറകെ കൂടി പോലീസ് കുറിച്ചിർത്തിയും കൂമ്പനടിച്ച നാലഞ്ച് വാർത്ത കൊണ്ട് ചരിത്രത്തിലുണ്ട് ഇടം പിടിച്ചു, നല്ല കൊഴുപ്പിച്ചു. കാര്യം വേറെ വാർത്ത ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് വീണ്ടും വീണ്ടും കൊടുക്കാൻ തുടങ്ങി, മനോഹരമായിട്ട് അങ്ങോട്ട് പൊലിപ്പിച്ചു. ഇതേ ചാനലുകാര് ലഹരിക്കെതിരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ചാനലും കൂടെയായിട്ട് റോട്ടിലിറങ്ങി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്. ലഹരിക്കെതിരെ ഞങ്ങളുണ്ട് കാറുണ്ട്. ഒരു ലഹരി പിടിച്ച ഒരു പോലീസാണ് ഈ ചാനലുകാർ ഒരു പൂ പോലും കൊടുത്ത ചരിത്രമില്ല.
ഈ അടുത്തിടയ്ക്ക് പാലക്കാട്ടിലെ ഒരു യുവ രാഷ്ട്രീയ നേതാവ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടന്നു. ആ ചർച്ച നടന്നപ്പം ആ ചെറുപ്പക്കാരനെ ഇരുപത്തിനാല് മണിക്കൂർ സോഷ്യൽ മീഡിയ നിലത്തിറക്കി. ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ ആ ചെറുപ്പക്കാരനെ നിലത്തിറക്കി. ശരിയാണ് തെറ്റൊന്നും വാദപ്രതികളൊന്നുമില്ല, പരാതിയില്ല, അത് പോട്ടെ, എനിക്ക് രാഷ്ട്രീയമില്ല കേട്ടോ, ഞാൻ ഇടതുമല്ല വലതുമല്ല, നിഷ്പക്ഷവാദിയാണ്. നല്ല ആൾക്കാർ എന്നവർക്ക് വോട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. ആരോടും വിരോധമില്ല, ആരോടും കൂടുതൽ അമിതമായിട്ട് വാത്സല്യവും ഫിലിപ്പ് മമ്പാടിനില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വാർത്തകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പോലീസ് സംവിധാനത്തെക്കുറിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം കേരളത്തിന്റെ പോലീസെ കുറിച്ച് അറിയണമെങ്കിൽ ഇരുപത്തെട്ട് സംസ്ഥാനത്തൂടെ വെറുതെ വണ്ടി യാത്ര ചെയ്ത് നോക്കണേ, വണ്ടി യാത്ര ചെയ്ത് നോക്കണം. പോലീസിന്റെ നിലയും വിലയൊക്കെ ഇവിടെ അറിയാൻ പറ്റും. എൻ്റെ പോലീസ്, എൻ്റെ കേരള പോലീസ് എന്താ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. തമിഴ്നാട് ഭാഗത്തൊക്കെ യാത്ര ചെയ്ത് നോക്കണം, ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു നോക്കണം വണ്ടിയായിട്ട്, നിങ്ങളെ വണ്ടി ഇട്ടോടി തയ്ച്ചല്ലോ അവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിനെ കുറിച്ച് ഒന്നുമല്ല പറഞ്ഞത്, ആ തമിഴ്നാട് മോശമാണെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മളെല്ലാം ജീവിക്കുന്ന ചില അവസ്ഥകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ നിഷ്പക്ഷമായ നിലപാടുകളും മറ്റുള്ള മനുഷ്യനെയൊക്കെ നമ്മൾ സഹകരിച്ചും സ്നേഹിച്ചും ഒക്കെ നമ്മൾ മുൻപോട്ട് പോകണം. കാരണം ഈ കാലഘട്ടം ഇങ്ങനെയാണ്. നമ്മുടെ പൊതുസമൂഹം ഇന്ന് സത്യമേതാണ് അല്ലെങ്കിൽ ഇവിടെ ഏതാണ് നന്മ തിന്മ ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഈ അന്തരീക്ഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.